TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ടെസ്റ്റിന്റെ അഞ്ചാം ദിനമാണ് നാളെ. എന്നാലും ഇന്ത്യക്ക് 300-ന് മുകളിൽ ചേസ് ചെയ്യുന്നതായിട്ട് വരും. ഇപ്പോൾ തന്നെ 333 റൺസിന് മുകളിലാണ് ഓസ്ട്രേലിയ. രാവിലെ തന്നെ ഓസ്ട്രേലിയ 350-ന് മുകളിൽ റണ്ണടിക്കാനായിരിക്കും ശ്രമിക്കുക. ലബുഷൈന്റെ 70 റൺസും പാറ്റ് കമ്മിൻസിന്റെ 41 റൺസുമാണ് ഓസ്ട്രേലിയയ്ക്ക് മികച്ചൊരു ടോട്ടൽ നേടിക്കൊടുത്തത്. കൂടാതെ നാഥൻ ലയൺ ഔട്ടാതെ 41 റൺസുമായി ക്രീസിലുണ്ട്. കയ്യിൽ വീണ് കിട്ടിയ ക്യാച്ചുകൾ മുതലാക്കാനാവാതെ പോയതാണ് ഇന്ത്യ ചെയ്ത വലിയൊരു തെറ്റ്. കൂടാതെ അവസാനത്തേതിൽ ക്യാപ്റ്റന്റെ ഫീൽഡ് സെറ്റിംഗ് വളരെ മോശമാണെന്ന് വേണം പറയാൻ. അവസാന ദിവസം 300-ന് മുകളിൽ ചേസ് ചെയ്യുന്നത് അത്യന്തം ദുഷ്കരം തന്നെയാണ്. അവിടുന്നാണ് ലബുഷൈനും പാറ്റ് കമ്മിൻസും നാഥൻ ലയണും കൂടി 173 റൺസ് എത്തിച്ചത്. കൂടാതെ അവസാന വിക്കറ്റിൽ നാഥൻ ലയണും സ്കോട്ട് ബോളണ്ടും ചേർന്ന് ഇന്ത്യൻ ബോളർമാർക്കെതിരെ മികച്ച രീതിയിലാണ് ബാറ്റ് വീശിയത്. ഇരുവരും 55 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് കൂടി കൂട്ടിച്ചേർത്തു. മെൽബണിൽ ഇന്ത്യയുടെ ടെസ്റ്റ് റെക്കോർഡിലേക്ക് വന്നാൽ 14 മത്സരങ്ങളാണ് ഇന്ത്യ ഇതുവരെ ആകെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നാലെണ്ണത്തിൽ ജയിച്ച ഇന്ത്യ എട്ടിലും തോൽവി അറിഞ്ഞു. രണ്ട് മത്സരങ്ങൾ മാത്രമാണ് സമനിലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ നാളെ ഒരു വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും സമനിലയായാലും ഇന്ത്യക്ക് അത് ഗുണം ചെയ്യും.
ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.